ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നാരദ മഹർഷി യമുനാ തീരത്ത് ഒരു ആശ്ചര്യം കണ്ടു എന്ന് പറഞ്ഞാണ് നിർത്തിയത്. എന്താണ് ആ ആശ്ചര്യം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. മുപ്പത്തി ഏഴാമത്തെ മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യട്ടെ. തത്രാശ്ചര്യം മയാ ദൃഷ്ടം ശ്രൂയതാം തന്മുനീശ്വരാഃ ഏകാതു തരുണീ തത്ര നിഷണ്ണാ ഖിന്നമാനസാ. ഹേ മുനീശ്വരാഹ, അല്ലയോ മഹർഷിവര്യന്മാരെ, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാലും. തത്ര അവിടെ ഒരു ആശ്ചര്യം എന്നാൽ കാണപ്പെട്ടു. അവിടെ ഒരു തരുണി ഇരിക്കുന്നുണ്ടായിരുന്നു. നിഷണ്ണ ഖിന്നമാനസ, വളരെ വേദന അനുഭവിക്കുന്ന ആളാണെന്ന് മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അത്രയധികം ദുഃഖിതയായ ഒരു യുവതിയെയാണ് ഞാൻ അവിടെ കണ്ടത്. അടുത്ത ശ്ലോകം വായിക്കട്ടെ. വൃദ്ധൗ ദ്വൗ പതിതൗ പാർശ്വേ നിശ്വസന്താവചേതനൗ ശുശ്രൂഷന്തി പ്രബോധന്തി രുദന്തി ച തയോ പുരഃ. അവളുടെ ആ യുവതിയുടെ രണ്ട് വശത്തുമായിട്ട് രണ്ട് വൃദ്ധന്മാർ, വൃദ്ധൗ ദ്വൗ, രണ്ട് വൃദ്ധന്മാര് വീണ് കിടക്കുന്നുണ്ട്. ചൈതന്യം തീരെ തോന്നുന്നില്ല, ശ്വാസം മാത്രമുണ്ട്. അങ്ങനെ നിശ്വസന്താവചേതനൗ, അങ്ങനെയുള്ള ആ രണ്ട് വൃദ്ധന്മാരെ കാണുന്നു. ആ തരുണി എന്താ ചെയ്യുന്നത്? അവരുടെ മുമ്പിലിരുന്ന് ശുശ്രൂഷന്തി, അവരെ ശുശ്രൂഷിക്കുന്നു. പ്രബോധന്തി, അവരെ ഉണർത്തുവാൻ ശ്രമിക്കുന്നു. അങ്ങനെ വളരെ ശ്രമിച്ചിട്ടും ഒരു ഫലവും കാണാഞ്ഞ് ആ സ്ത്രീ ഇരുന്ന് കരയുകയും ചെയ്യുന്നു. ഈ ദൃശ്യം ഞാൻ കാണുകയാണ്. അടുത്ത ശ്ലോകം വായിക്കാം. ദശദിക്ഷു നിരീക്ഷന്തി രക്ഷിതാരം നിജം വപുഃ വിജ്യമാനാ ശതസ്ത്രീഭിഃ ബോധ്യമാനാ മുഹുർമുഹുഃ.
ദശ ദിക്ഷു നിരീക്ഷന്തി, ചുറ്റിലും നോക്കുന്നു, ആരെങ്കിലും എന്നെ വന്ന് സഹായിച്ചെങ്കിൽ, ഞാൻ നിസ്സഹായിയായിരിക്കുന്നുവല്ലോ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് എല്ലാ ആ നിജം വപുഹു തൻ്റെ ശരീരത്തെ രക്ഷിക്കുവാൻ ആരെയും കാണാതെ ദുഃഖിക്കുന്നു. ആ സ്ത്രീ മോഹാലസ്യപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിൽ വർത്തിക്കുന്നു. അപ്പോ അവളെ വീശിക്കൊണ്ട് ശതസ്ത്രീഭിഹി അനേകം സ്ത്രീകള് ചുറ്റിലും നിൽക്കുന്നു. ബോധ്യമാനാ മുഹുർമുഹുഹു, അവളുടെ ആ ബോധക്ഷയം തീർക്കുവാൻ അവര് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, വീശിക്കൊണ്ടിരിക്കുന്നു, അവളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദൃശ്യമാണ് അവിടെ കാണുന്നത്. അടുത്ത ശ്ലോകം വായിക്കട്ടെ. ദൃഷ്ട്വാ ദൂരാദ്ഗതഃ സോഹം കൗതുകേന തദന്തികം മാം ദൃഷ്ട്വാ ചോത്ഥിതാ ബാലാ വിഹ്വലാ ചാബ്രവീദ്വചഃ. ഇത് ഞാൻ ദൂരേ നിന്ന് തന്നെ, ദൂരാ ദൂരേ നിന്ന് തന്നെ ദൃഷ്ട്വാ കണ്ടിട്ട് അഹം കൗതുകേന തദന്തികം ഗതഃ, എന്താ ഇവിടെ സംഭവിക്കുന്നത്, ഈ ഒരു യുവതിക്ക് എന്തു പറ്റി, ഇതാരാ വീണ് കിടക്കുന്നത്, ഇങ്ങനെയൊക്കെ അറിയുവാനുള്ള കൗതുകം കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോ എന്നെ കണ്ടതും ആ ച ഉത്ഥിതാ ബാല, ആ യുവതി വേഗം എഴുന്നേറ്റു, പരവശയായി എഴുന്നേറ്റു. എന്നിട്ട് ഇപ്രകാരം എന്നോട് വചിച്ചു എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അടുത്ത ശ്ലോകം വായിക്കാം. ബാലോവാച ഭോ ഭോ സാധോ ക്ഷണം തിഷ്ഠ മച്ചിന്താമപി നാശയ ദർശനം തവ ലോകസ്യ സർവദാഘഹരം പരം. നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. ബാല ഉവാച, ആ യുവതി എന്നോട് ഇപ്രകാരം പറഞ്ഞു. വളരെ വാത്സല്യത്തോടു കൂടിയാണ് ബാല എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. ഹേ സാധോ, അല്ലയോ മഹർഷേ, ക്ഷണം തിഷ്ട, അല്പസമയം ഇവിടെ വർത്തിച്ചാലും എൻ്റെ ഈ വ്യാകുലതയെ ഒന്ന് നശിപ്പിച്ചാലും ദർശനം തവ ലോകസ്യ, നാരദ മഹർഷിയെ കണ്ടുല്ലോ, കാണുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരു ആശ്വാസം ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവും. ആരാ നാരദ മഹർഷി? നാരം ദദാതി ഇതി നാരദഃ, ലോകത്തെല്ലാ പേർക്കും ജ്ഞാനത്തെ പകർന്നു കൊടുക്കുവാൻ വേണ്ടി വർത്തിക്കുന്നയാളാണ് നാരദ മഹർഷി. അവരുടെ നാരം ദധി കണ്ടേതി എന്നാണ്. ദധി ഖണ്ഡേതി ഇതി നാരദഃ.
അജ്ഞാനത്തെ തീർത്ത് അവരെ രക്ഷിക്കുന്നവനാണ് നാരദ മഹർഷി. കാണുമ്പോ അങ്ങനെ മനസ്സിലായി, ഉള്ളില് ഏതോ ഒരു ദിവ്യനാണെന്ന് ഒരു തോന്നലുണ്ടായി. ഇത്രയും വിഷമിക്കുന്ന ഒരവസരത്തിൽ ഒരാളെ അരികെ കിട്ടിയപ്പോ ഒന്ന് ഒരു ആശ്വാസം തോന്നി ഉള്ളില്. അപ്പൊ പറയാണ്, അങ്ങേ പോലുള്ളവരുടെ ദർശനം കാണുന്ന മാത്രയിൽ തന്നെ സർവദാഘഹരം പരം, സർവഥാ ഒരാളുടെ, ഒരു ദുഃഖിതന്റെ എല്ലാ പ്രകാരത്തിലുമുള്ള അഘഹരം പാപനാശനം ഭവിക്കും. ഏ എന്ത് പാപം ഉണ്ടായിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ദുഃഖിക്കുന്നത്? എന്റെ പാപം നശിച്ചു പോകും അങ്ങയെ കണ്ട മാത്രയിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ബഹുധാ തവ വാക്യേന ദുഃഖശാന്തിർഭവിഷ്യതി യഥാ ഭാഗ്യം ഭവേത് ഭൂരി ഭവതോ ദർശനം തദാ. അപ്പോ പറയാ, ബഹുധാ തവ വാക്യേന, പല പ്രകാരത്തിൽ അങ്ങ് ഒരുപക്ഷെ എന്നോട് സംസാരിച്ചാൽ അത് ദുഃഖശാന്തിർ ഭവിഷ്യതി, എന്റെ ദുഃഖത്തെ തീർച്ചയായിട്ടും ഇല്ലാതാക്കുവാൻ സമർത്ഥമായി തീരും. എന്തെന്നാൽ യഥാ ഭാഗ്യം ഭൂരി ഭവേത്, എപ്പോഴാണ് ഒരാൾക്ക് ഇത്രയും അധികം ഭാഗ്യമുണ്ടായി വരുന്നത്, അപ്പോൾ മാത്രമേ അങ്ങേ പോലുള്ളവരുടെ ദർശനം ഉണ്ടായി വരികയുള്ളൂ. തഥാ ഭവതഃ ദർശനം ഭവേത്, അപ്പോൾ മാത്രമേ അങ്ങേ പോലുള്ള ഗുരുവര്യന്മാരുടെ ദർശനം ഉണ്ടായി വരികയുള്ളൂ, ഭാഗ്യം ഉണ്ടായി വരണം എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോ നാരദ മഹർഷിക്ക് ഈ യുവതിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോ വല്ലാത്തൊരു കാരുണ്യം. സജ്ജനങ്ങൾ അങ്ങനെയാണല്ലോ. വസന്തവത് ലോകഹിതം ചരന്തഃ, ഒരു വസന്ത ഋതുവിനെ പോലെ വസന്തം കാണുമ്പോ എന്തോരം സന്തോഷാണ് മനസ്സിലുണ്ടാവുക. അപ്പൊ അത്രയും സന്തോഷം ഒരു സജ്ജനത്തെ കാണുമ്പോ ഉണ്ടാകും. എന്തുകൊണ്ടാ? അവര് ആത്മസാക്ഷാത്കാരം ലഭിച്ചവരാണ്, ഭഗവാനെ ഹൃദയത്തിലേറ്റുന്നവരാണ്. അപ്പൊ അവരെ കാണുന്ന മാത്രയിൽ തന്നെ എല്ലാ ദുഃഖങ്ങളും നശിച്ചു പോകും, വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവും. അപ്പോ നാരദ മഹർഷി ഇപ്രകാരം പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ വായിക്കാം. നാരദ ഉവാച കാസി ത്വം കാവിമൗ ചേമാ നാര്യകാ പത്മലോചനാഃ വദ ദേവി സവിസ്താരം സ്വസ്യ ദുഃഖസ്യ കാരണം. ഹേ ദേവി, ത്വം കാസി, നീ ആരാകുന്നു? ഇവരൊക്കെ ആരാണ്? ഈ ചുറ്റും കാണുന്ന സ്ത്രീജനങ്ങള് ഇവരൊക്കെ ആരാണ്? ഹേ സുന്ദരി, ഇവരെല്ലാം ആരാണെന്ന് എന്നോട് ത്വം വദ, എന്നോട് പറഞ്ഞാലും സവിസ്താരം, വിസ്തരിച്ച് ആ നിങ്ങളുടെ ഈ ദുഃഖത്തിന് കാരണം എന്താണെന്ന് എന്നോട് പറയൂ. സ്വസ്യ ദുഃഖസ്യ കാരണം, വിഹ്വലയായി പരവശയായി ഇരിക്കുന്ന സമയത്ത് ഒരു മഹാനെ കാണുകയും ആ ആളോട് മനോദുഃഖം ഇറക്കി വെക്കുകയും ചെയ്യാൻ കഴിയുക സാധാരണ ലൗകികർക്ക് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്, അല്ലെ? അപ്പൊ അങ്ങനെ ഒരു ചിത്രം ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ബാലോവാച, അടുത്ത ശ്ലോകം വായിക്കുകയാണേ. അഹം ഭക്തിരിതി ഖ്യാത ഇമൗ മേ തനയൗ മതൗ ജ്ഞാനവൈരാഗ്യനാമാനൗ കാലയോഗേന ജർജരൗ. അഹം ഭക്തിഹി ഇതി ഖ്യാത, ഞാൻ ആരെന്ന് അങ്ങയോട് പറയട്ടെ, ഞാൻ ഭക്തി എന്ന പേരിൽ പ്രസിദ്ധയായിട്ടുള്ളവളാണ്. ഇവര് രണ്ടുപേരും മേ തനയോ എന്റെ പുത്രന്മാരാകുന്നു. ഈ വീണ് കിടക്കുന്നില്ലേ വൃദ്ധന്മാരെ പോലെ, അവര് എന്റെ പുത്രന്മാരാകുന്നു. അവരുടെ പേര് ജ്ഞാന വൈരാഗ്യനാമാനോ, ജ്ഞാന വൈരാഗ്യങ്ങൾ ഇവർ രണ്ടുപേരുമാകുന്നു ഇവര്. കാലയോഗേന ജർജരൗ, കാലയോഗം കൊണ്ട് കാലവിശേഷം കൊണ്ട് ഇപ്പൊ അവര് ഇതാ ജീർണിച്ച ശരീരത്തോടുകൂടി ഇരിക്കുന്നു. ദേഹം വൃദ്ധന്മാരെ പോലെ ആയി ഭവിച്ചിരിക്കുന്നു. അടുത്തേത് വായിക്കാം. അടുത്ത ശ്ലോകം നാൽപ്പത്തിയാറ്. ഗംഗാദ്യാസരിതശ്ചേമാഃ മത്സേവാർത്ഥം സമാഗതാഃ തഥാപി ന ച മേ ശ്രേയ സേവിതായാസുരൈരപി. ഈ ശ്ലോകങ്ങൾ വായിക്കുമ്പോ ചിലപ്പോ ചില പദങ്ങള് വേറെ പുസ്തകത്തിൽ വേറെ ആയിരിക്കും. അപ്പൊ അത് പാഠഭേദം എന്ന് അറിയപ്പെടും. അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ തന്നെ തഥാപി ന ച മേ എന്ന് വായിച്ചു. വേറെ തഥാപി ന മമ ശ്രേയഃ എന്നുണ്ട്. എന്താണ് അവരവരുടെ പുസ്തകത്തിലുള്ളത് അത് എടുത്തുകൊള്ളുക. അർത്ഥം മാറുന്നില്ല, ഒരേപോലെ തന്നെ പറയാണ്. ഈ സുതന്മാര് ജീർണിച്ചിരിക്കുന്നു. പിന്നെയോ സുരൈഹി അഭി സേവിതായാഹ, നോക്കൂ, ദേവന്മാരാലും സേവിക്കപ്പെടുന്നവളായ എനിക്ക് നാ ശ്രേയഃ, ശ്രേയസ് ഭവിക്കുന്നില്ല, ഇത്രയും ദുഃഖം വന്നിരിക്കുന്നു എന്ന് ഭക്തി പറയുകയാണ്. ഇവരൊക്കെ ഈ സ്ത്രീകൾ ആരാണ്? ഗംഗാദ്യാസരിതഃ ഇമാഹ, ഇവരെല്ലാ പേരും ഗംഗാ ആദികളായിരിക്കുന്ന പുണ്യനദികളായിരിക്കുന്നു. അവരുടെ സ്വരൂപം സ്വീകരിച്ച് അവര് മത്സേവാർത്ഥം സമാഗതാഹ, എന്നെ സേവിക്കുവാനായിക്കൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്നു.
പക്ഷേ ആ അവരെന്നെ ഇത്രയധികം ആശ്വസിപ്പിക്കുന്നുവെങ്കിലും ഒരു മാറ്റവും ഉണ്ടായിരിക്കുന്നില്ല അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം വായിക്കാം. ഇദാനീം ശൃണു മദ്വാർത്താം സചിത്തസ്ത്വം തപോധന വാർത്താ മേ വിദദാപ്യസ്തി താം ശ്രുത്വാ സുഖമാവഹ. ഹേ തപോധന, അല്ലയോ തപസ്സാകുന്ന ധനത്തിനുടമയായിരിക്കുന്ന മഹർഷേ. തപസ് എന്താണ്? ഭഗവാനെ നന്നായിട്ട് ധ്യാനിക്കുക തന്നെയാണെന്ന്. ധ്യാനത്തിലൂടെ ആ ഭഗവാനെ നേടുവാൻ സാധിക്കും. മനസ്സടങ്ങി ഇന്ദ്രിയങ്ങളടങ്ങി ഭഗവാനെ നന്നായിട്ട് ധ്യാനിക്കുമ്പോ ജ്ഞാനദൃഷ്ട്യാ തവ ധ്യാനൈകജാതയാ ജ്ഞാനമൂർത്തി സകലത്തെയും കണ്ടു ഞാൻ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ ആ ജ്ഞാനദൃഷ്ടി ഉണ്ടായി വരും, ഒക്കെ അങ്ങേക്ക് അറിയും. അപ്പോ എനിക്ക് അങ്ങയെ കണ്ടിട്ട് അങ്ങ് ഇങ്ങനെ ഒരു ജ്ഞാനമൂർത്തിയായിട്ട് തന്നെ തോന്നുന്നു. അപ്പൊ ഇപ്പോൾ എന്റെ ഈ വാർത്തയെ അങ്ങ് നല്ല മനസ്സിനുടമയായ അങ്ങ് കേട്ടാലും വാർത്താമേ വിദതാ അഭി, എനിക്ക് ധാരാളം പറയുവാനുണ്ട് അല്ലെ? താപത്രയം നാം എപ്പോഴും പറയുന്നത്. അപ്പോ അത് എല്ലാ പേർക്കുമുണ്ട്. അത് പ്രാരബ്ധമനുസരിച്ചിട്ടായിരിക്കും, ചിലർക്ക് ഏറിയിരിക്കും. അപ്പോ അത് ഒരു പക്ഷേ ഒരു ദുഃഖിതൻ അല്ലെങ്കിൽ ദുഃഖിത ഇപ്രകാരം തന്നെയാണ് അവതരിപ്പിക്കുക. ഒന്ന് നിൽക്കൂ, എനിക്കേറെ പറയുവാനുണ്ട് എന്ന് പറയുന്ന ഒരാളെ ക്ഷമയോടെ കേൾക്കുക തന്നെ വേണം. അവരുടെ പക്ഷത്തൊരു പക്ഷേ തെറ്റുകളാണെങ്കിൽ കൂടി എന്നാണ്. അപ്പോ താം ശ്രുത്വാ സുഖമാവഹ, ഇത് കേട്ടിട്ട് എനിക്ക് സുഖത്തെ തന്നാലും ഞാൻ ഒരു പക്ഷേ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ആ ദുഃഖങ്ങളെല്ലാം തീർന്നു പോകും എന്നൊരു പ്രതീക്ഷ അതിനകത്തുണ്ട്. അടുത്ത ശ്ലോകം വായിക്കട്ടെ. ഉൽപ്പന്നാ ദ്രവിഡേ സാഹം വൃദ്ധിം കർണാടകേ ഗതാ ക്വചിത് ക്വചിൻ മഹാരാഷ്ട്രേ ഗുർജരേ ജീർണതാം ഗതാ. ഞാൻ ആ ഭക്തി ഏ ഭക്തിയുടെ ആ ഉൽപ്പന്നത്തെ കുറിച്ച് ഉൽപ്പത്തിയെ കുറിച്ച് പറയുകയാണ്. ഞാൻ എവിടെ ജനിച്ചു? ദ്രാവിഡ ദേശത്ത് ജനിച്ചു, കർണാടകത്തില് വളർന്നു, മഹാരാഷ്ട്രത്തില് ചിലയിടങ്ങളിലൊക്കെ എനിക്ക് പുഷ്ടി ഉണ്ടായി, ഗുർജരത്തിലെത്തി, ഗുജറാത്തില് ആ അപ്പോ ഞാൻ ജീർണയായി എന്ന് പറയാണ്. അവിടെ ജീർണിച്ച ശരീരത്തോടു കൂടിയവളായി. അടുത്ത ശ്ലോകം വായിക്കട്ടെ. തത്ര ഘോരകലേർയോഗാത് പാഖണ്ഡൈ ഖണ്ഡിതാംഗകാ ദുർബലാഹം ചിരം യാതാ പുത്രാഭ്യാം സഹ മന്ദതാം.
അവിടെ എന്തുകൊണ്ടാ ഭയങ്കരമായിട്ട് കലിബാധയുണ്ട്. അപ്പോ ഈ ശാസ്ത്രങ്ങളിലും വേദത്തിലും ഒന്നും വിശ്വാസമില്ലാത്തവരായിരിക്കുന്ന പാഖണ്ഡന്മാര് ആ ഭക്തിയുടെ അവയവങ്ങളെ മുറിപ്പെടുത്തി. അപ്പോ ദുർബലയായി പോയി. അങ്ങനെ ഈ രണ്ട് പുത്രന്മാരോടൊപ്പം രണ്ടുപേരും വളരെ കാലം അശക്തരായിരുന്നു. എന്നിട്ട് പിന്നീട് എന്താ സംഭവിച്ചത്? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഭക്തജനങ്ങള് ഓരോ ദിവസവും ഓരോ ശ്ലോകവും മനനം ചെയ്യുന്നു, പാരായണം ചെയ്യുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. കൂടുതൽ ശ്ലോകങ്ങള് പഠിപ്പിച്ച് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഭക്തജനങ്ങൾ കൂടെ വന്നാലല്ലേ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം കുറച്ച് പഠിപ്പിക്കുന്നത്. ഓരോരുത്തരുടെയും ആ അഭിപ്രായം, അതായത് കൂടുതൽ വേ വേണമെങ്കിൽ കുറച്ച് ശ്ലോകങ്ങൾ കൂടി എടുക്കാം, കുറച്ചുകൂടി സമയം ഇരിക്കുവാൻ സാധിക്കുമോ, അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് പറയുക. ഭഗവാൻ ഈ എളിയ പ്രയത്നത്തിൽ സന്തുഷ്ടനായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അടുത്ത ക്ലാസ്സിൽ കാണാം.